അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ മേലാറ്റൂർ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. പാണ്ടിക്കാട് റോഡിലെ TKB പ്ലാസയിലെ ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ 23-ാമത് ബ്രാഞ്ച് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട്, മലപ്പുറം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ 22 ബ്രാഞ്ചുകളുമായി പ്രവർത്തിക്കുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ 23-ാമത് ബ്രാഞ്ചാണ് മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം MLA Najeeb Kanthapuram ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സംരംഭങ്ങളുടെ എല്ലാം വളർച്ചയ്ക്ക് ഏറ്റവും ശക്തമായ കരുത്ത് പകരുന്നത് ആ നാട്ടിലെ ബാങ്കിങ് സിസ്റ്റമാണ്. അത് ഏറ്റവും സാധാരണക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളത്, ആ നാട്ടിലെ വ്യവഹാരങ്ങളെ അതെങ്ങനെ സ്വാധീനിക്കുന്നു എന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിക്ഷേപിക്കാനും അവരുടെ ക്രയവിക്രയങ്ങൾ നടത്താനുമുള്ള ഒരു ആശ്വാസ കേന്ദ്രമായി അതെങ്ങനെ പരിവർത്തിക്കാൻ സാധിക്കുമെന്നതെല്ലാം വളരെ നന്നായി അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഈ നാടിന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
UGS group managing director Ajith Palatt അധ്യക്ഷത വഹിച്ചു.
എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് എൻ്റെ സഹപ്രവർത്തകർ തന്നെയാണ്. അവരെ നമുക്ക് ഈ അവസരത്തിൽ മറക്കാൻ കഴിയില്ല. അവരുടെ പ്രവർത്തനം, അവരുടെ ആ ഒരു ഡെഡിക്കേഷനും കമ്മിറ്റ്മെൻറ്റും ആ സിൻസിയാരിറ്റിയോടുള്ള പ്രവർത്തനമാണ് UGSൻ്റെ കസ്റ്റമേഴ്സിനോടുള്ള ആ ഒരു സർവീസും അവരോടുള്ള ഒരു ബന്ധം, റിലേഷൻഷിപ്പൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് ഇന്നും ആ ബന്ധം ഊഷ്മളമായി നിലനിർത്തിക്കൊണ്ട് ഒരു ബ്രാഞ്ചിൽ നിന്ന് മറ്റനേകം ബ്രാഞ്ചുകളിലേക്ക് നമുക്ക് വളരാൻ സഹായിച്ചത്.
KTDC chairman PK Sasi മുഖ്യാതിഥിയായിരുന്നു.
ഇത് വളരെ ശരിയായ പാതയിലൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇടപാടുകാരുമായുള്ള വിശ്വാസ്യത സംരക്ഷിക്കാൻ, അതിന്റെ ക്രെഡിബിലിറ്റി, ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ അതിന്റെ ട്രാൻസ്പെറൻസി നിലനിർത്താൻ, അതിന്റെ ക്രെഡിബിലിറ്റി നിലനിർത്താൻ സാധിക്കുന്നുണ്ട് അജിത്തിനെയും അജിത്തിനും അജിത്തിന്റെ ടീമിനും എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നുള്ള പരിപാടികളിൽ ഞാൻ സജീവമായി പങ്കെടുക്കാൻ തുടങ്ങിയത് എന്ന ആദ്യം തന്നെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, 100% ഇത് സുതാര്യതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഗ്രൂപ്പ് എന്ന് നിങ്ങളെ അറിയിക്കാൻ എനിക്ക് അനൽപമായ സന്തോഷവും അഭിമാനവും.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal cash counter ഉദ്ഘാടനവും എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കബീർ ലോക്കർ റൂം ഉദ്ഘാടനവും നിർവഹിച്ചു. Branch manager Nikhil John, CPM area committee അംഗം VK Raufa, block Congress committee president Punchiri Majeed, BJP Melattur president C Sumesh, Kerala Congress ജില്ലാ സെക്രട്ടറി രാധാമോഹനൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് CT Mammad, Ummer Parakkottil തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രദേശത്തെ ക്യാൻസറിനോട് പൊരുതി ജീവിക്കുന്ന ഒരു വനിതയ്ക്ക് ധനസഹായം കൈമാറി. UGS general manager Abhilash Palatta, AGM Hariprasad, PRO Shyamkumar, operation manager Rajeev, sales മാനേജർമാരായ ശാസ്തപ്രസാദ്, ഷമീർ അലി, finance manager Harish, HR manager Anu Mathew, auditor Faisal Ali, recovery officer Sivadasan, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Melattur.